Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടും എണ്ണ കുടിക്കാത്ത ഒരു മുട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെ റെഡിയാക്കുന്ന അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 4 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ ഇത്. പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് അരക്കപ്പ് ചോറാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കിതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ട് നമ്മൾ ഈ ഒരു പച്ചരി കുതിർത്തിയെടുത്തതല്ലേ, അപ്പോൾ അതിൽ ഓൾറെഡി കുറച്ച് വെള്ളം കാണും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ വേണം മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ വേണം നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അധികം ലൂസും അല്ല, എന്നാൽ അധികം തിക്കും അല്ലാത്ത രീതിയിൽ കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റും മല്ലിയിലയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് കളറാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ക്യാരറ്റും മല്ലിയിലും നമുക്ക് ഓപ്ഷനല്ല, നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ ഓയിലിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുള്ളത്. അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വരുന്ന ടൈം മാത്രം നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുക. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കരുത്. അന്നേരം പിന്നെ ഓയിൽ ഈ അപ്പം നന്നായിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് താഴ്ഭാഗം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഇത് രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതെടുത്ത് മാറ്റാം. ഇതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ പറ്റിയ അടിപൊളി അപ്പമാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.